ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് മദ്രാസ് സ്റ്റൈൽ മസാലയാണ്, ചിക്കൻ മസാല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി നമ്മുടെ തക്കാളിയുടെ ഒരു പച്ചവാസന മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് കളറൊക്കെ ചേഞ്ചായി കുറച്ച് തിക്കായിട്ട് വരും, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതും നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒന്നോ ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് കളറിന് വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനുശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കിലോ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ വഴറ്റി നമ്മുടെ മസാലയൊക്കെ നമ്മുടെ ചിക്കനിലൊന്ന് ചേർത്ത് പിടിച്ച് വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിക്കനിൽ തന്നെ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വരുവേ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നല്ലപോലെ ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ മദ്രാസ് സ്റ്റൈൽ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു ഗ്രേവി ആയിട്ടുള്ളൊരു ഇതല്ല, ഒരു തിക്കായിട്ടുള്ളൊരു ഈ കറിയാണ് കേട്ടോ ഇത്. അപ്പം റോസ്റ്റ് പോലെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഒരു നല്ല ടേസ്റ്റിയാണ്, നമുക്ക് വെറുതെ കഴിച്ചിരിക്കാനും നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.